ഓണസദ്യ കഴിക്കാൻ നല്ല രസമല്ലേ? അതുണ്ടാക്കുന്നത് കുറച്ച് ഹെക്റ്റിക് ആയിട്ടുള്ള പരിപാടിയാണ്. പക്ഷെ ഒന്ന് ഓർഗനൈസ് ചെയ്തെടുത്താൽ അതൊരു ഫ്ലോയിലങ്ങ് പോയിക്കോളും. ഓണസദ്യ ബിഹൈൻഡ് the scenes കാണാൻ അത്ര രസമൊന്നുമില്ലെങ്കിലും ചെയ്യാൻ വലിയ രസമൊന്നുമില്ല. ഇന്നത്തെ ഞങ്ങളുടെ മെനു എന്ന് പറയുന്നത് സംഭാരം, അവിയല്, ബീറ്റ്റൂട്ട് പച്ചടി, എരിശ്ശേരി, കാളൻ, സാമ്പാർ, പിന്നെ രണ്ട് പായസവും. അപ്പോൾ ഓണമടുക്കളയിലെ കലാപരിപാടികൾ കണ്ടാലോ? ഐശ്വര്യമായിട്ട് നാളികേരത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. അല്ലെങ്കിൽ നാളികേരം ചിരവി കഴിഞ്ഞാൽ പിന്നെ ആവശ്യത്തിന് അങ്ങോട്ട് എടുത്ത് ഉപയോഗിക്കാമല്ലോ, അല്ലേ? അങ്ങനെ അതൊരു അഞ്ചാറ് നാളികേരം ചിരവി എടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടൊരു ജേക്കബ് പുകയായിരുന്നു. സാമ്പാറിന്ന് തന്നെ നമുക്ക് ആദ്യം തുടങ്ങാം. വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കായം, വെളുത്തുള്ളി, വറ്റൽമുളക്, വേപ്പില, മല്ലി, നാളികേരം, പരിപ്പ്, സാമ്പാർ പൊടി, സവാള. ഇവിടെ ചെറിയുള്ളി കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ സവാള ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം. ഇത് വറുത്തെടുത്തിട്ട് ചൂടാറുമ്പോൾ ഒന്നും നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലോട്ട് നമ്മുടെ പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഒരു വിസിലും കൂടെ അടിക്കണം. പച്ചക്കറികൾ വെന്ത് വരുമ്പോൾ നമ്മൾ അതിലോട്ട് പുളിവെള്ളവും പിന്നെ നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വെണ്ടയ്ക്ക ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് വഴറ്റിയതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നല്ല പോലെ ഒന്ന് തിളച്ച് കുഴഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ സാധാരണ താളിക്കുന്ന പോലെ വെളിച്ചെണ്ണയിലോട്ട് കടുകും വറ്റൽമുളകും വേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് താളിച്ചെടുക്കുന്നു. അപ്പം നമ്മുടെ സാമ്പാർ കഴിഞ്ഞു. നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് അവിയലുണ്ടാക്കാനാണ്. അവിയലുണ്ടാക്കാനായിട്ട് നമ്മൾ പച്ചക്കറികളിലോട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ പച്ചക്കറി ഞാൻ എടുത്തിരിക്കുന്നത് ചേന, മുരിങ്ങ, പച്ചപ്പയർ, ബീൻസ്, കിഴങ്ങ്, ക്യാരറ്റ്, പിന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇതിലിട്ടിട്ടുണ്ട്. രണ്ടോ മൂന്നോ സ്പൂണ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അതിനും കൂടുതലാവണ്ട, ഒരുപാട് വറ്റിക്കേണ്ടി വരും. ഇതെല്ലാം നല്ലപോലെ വെന്ത് വരുന്ന സമയത്ത് നമുക്കൊരു അരപ്പ് ഇതിലോട്ട് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് നാളികേരം, സവാള, ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില എന്നിവ അരച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തിട്ട് നാളികേരത്തിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. അപ്പോൾ അവിയലിൻ്റെ പരിപാടിയും കഴിഞ്ഞു. ഇനി നമുക്ക് എരിശ്ശേരി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് ഓൾറെഡി വേവിച്ച് വെച്ച പയറാണ്. ഇതിലോട്ട് മത്തനും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്നോ രണ്ടോ വിസിലും കൂടി അടിച്ചൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിതിലോട്ട് അരപ്പിന് വേണ്ടത് നാളികേരം, സവാള, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം, വേപ്പില. ഇത് ഒരുപാട് ഫൈൻ പേസ്റ്റ് ആക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
മത്തൻ ഇച്ചിരി മൂപ്പ് കുറവുള്ളതായതുകൊണ്ട് കുറച്ച് ശർക്കര നീര് ഒരു ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കാം. പിന്നെ നമ്മൾ സാധാരണ താളിക്കുന്ന പോലെ വെളിച്ചെണ്ണയിലോട്ട് കടുകും വറ്റൽമുളകും വേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ നാളികേരവും നല്ലപോലെ ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വറുത്തെടുത്തിട്ട് നമ്മൾ കറിയിലോട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ എരിശ്ശേരി റെഡിയായി. അടുത്തത് നമുക്ക് കാളൻ ഉണ്ടാക്കാൻ തുടങ്ങാം. കാളൻ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. തേങ്ങയിലോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി രണ്ട് ഗ്ലാസ് വെള്ളവും ചേർത്ത് വേവിക്കാൻ വെക്കുക. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് തൈരും കൂടെ ആഡ് ചെയ്യുക. ഇത് നല്ല പോലെ ഒന്ന് കുറുകി വരുമ്പോൾ ഇതിലോട്ട് നമുക്കൊരു അരപ്പ് ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നാളികേരം, ജീരകം, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി എന്നിവ ചേർത്ത് നല്ലപോലെ അരച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. തൈരെല്ലാം കുറുകി വരുന്നതിന് ശേഷമാണ് നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അരപ്പ് ചേർത്തിട്ട് ഒന്നും കൂടെ നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കുക. പിന്നെ നമ്മുടെ വെളിച്ചെണ്ണയിലോട്ട് കടുക് താളിച്ചിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ കാളനും കഴിഞ്ഞു. അടുത്തത് നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി. ബീറ്റ്റൂട്ട് ഒരെണ്ണം നല്ല പോലെ ഒന്ന് ഫൈനായിട്ട് അരച്ചെടുക്കുക. ഇതൊരു പാനിലോട്ട് ഒഴിച്ച് വേവിക്കാൻ വെക്കണം. അതിനൊപ്പം തന്നെ നമുക്ക് നാളികേര പേസ്റ്റ് വേണം. നാളികേരത്തിൻ്റെ കൂടെ കടുക്, ജീരകം, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് ബീട്രൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല പോലെ വെന്ത് കുറുകി വെള്ളമെല്ലാം വറ്റി വരുന്ന സമയത്ത് തൈരും കൂടിയും ചേർത്ത് കൊടുത്ത് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കടുക് താളിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ബീട്രൂട്ട് പച്ചടിയും കഴിഞ്ഞു. കാബേജ് തോരൻ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. വെളിച്ചെണ്ണയിലോട്ട് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ വേപ്പിലയും പരിപ്പും കൂടി ചേർത്തൊന്ന് വറുത്തെടുക്കുക. ഇതിലോട്ട് കാബേജ് അരിഞ്ഞതും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ചോപ്പറിൽ ഇട്ടാട്ടോ കാബേജ് അരിഞ്ഞത്. അപ്പോൾ നല്ല ഫൈനായിട്ട് അരിഞ്ഞ് കിട്ടും. ഇത് നന്നായി ഒന്ന് വേവിച്ച് കൊടുക്കുക. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് അവസാനം കുറച്ച് നാളികേരം കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കാബേജ് ഉപ്പേരി റെഡി. പരിപ്പ് പായസം ഉണ്ടാക്കാനായിട്ട് പായസപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കുക. നാളികേരപ്പാലിലാണ് ഉണ്ടാക്കുന്നത്. മൂന്ന് നാളികേരത്തിൻ്റെ പാല്, ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് എന്നിങ്ങനെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. വറുത്തെടുത്ത പരിപ്പിലോട്ട് മൂന്നാം പാല് ചേർത്ത് ഒരു വിസിലടിക്കാം. എന്നിട്ടൊരു അടി കട്ടിയുള്ള പാത്രത്തിലോട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ച് വെച്ച പരിപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ശർക്കര നീരും രണ്ടാം പാലും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കുക. ഒരു വിസ്ക് വെച്ച് നന്നായി ഉടച്ചെടുക്കുക കേട്ടോ. ഇതിലോട്ട് ഏലക്കായ, പഞ്ചസാര, ചുക്ക്, ജീരകം ഇവയെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ട് പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. ഇളക്കി കൊടുക്കുന്നത് നിർത്തരുത്, അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. എല്ലാം ഒന്ന് കുറുകി വരുമ്പോൾ ഒന്നാം പാല് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം. പിന്നീട് ഒരു പാത്രത്തിലോട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് കശുവണ്ടിയും നാളികേരക്കൊത്തും കൂടി നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ പായസത്തിലോട്ട് ആഡ് ചെയ്താൽ മതി.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നൊരു പാലടയാണിത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ടേസ്റ്റി നിബിൾസിൻ്റെ ഇൻസ്റ്റൻറ്റ് പാലട മിക്സാണ് യൂസ് ചെയ്യുന്നത്. ഒരു പാക്കറ്റിലേക്ക് ഒരു ലിറ്റർ പാലെന്നതാണ് ഇതിൻ്റെ കണക്ക്. ഇതിൽ വേറൊന്നും അഡീഷണലായിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് പഞ്ചസാരയും പാക്കറ്റിൽ തന്നെ ഉണ്ട്. ഞാനിവിടെ രണ്ട് ലിറ്റർ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പാല് തിളച്ച് വരുമ്പോൾ രണ്ട് പാക്കറ്റ് ഇൻസ്റ്റൻറ്റ് പാലട മിക്സും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിന് നന്നായി ഇളക്കി കുറുക്കിയെടുത്താൽ പാലട റെഡി. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടൊരു കുഞ്ഞു സദ്യ ഉണ്ടാക്കാൻ പഠിച്ചില്ലേ? അടുത്ത സദ്യക്ക് ഈ മെനു ഒന്ന് ട്രൈ ചെയ്യൂട്ടാ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ശരി.